കണ്ണൂർ നഗരത്തിൽ വസന്തവർണ്ണം വിരിയിച്ച് പുഷ്പോത്സവം. വിവിധ തരം പുഷ്പങ്ങൾ കൊണ്ട് ഏറെ ആകർഷകമായിരിക്കുകയാണ് പുഷ്പോത്സവം. പുഷ്പോത്സവത്തിലെ അക്വാപോണിക്സ് കൃഷിരീതിയും വ്യത്യസ്തമാകുന്നുണ്ട്.
നൂറുകണക്കിന് ആൾക്കാരാണ് ദിവസേന പുഷ്പോത്സവ നഗരിയിലെത്തുന്നത്. വൈവിധ്യവും വ്യത്യസ്തവുമായ സസ്യങ്ങൾ, ഫലവൃക്ഷങ്ങൾ ഉൾപ്പെടെ പുഷ്പോത്സവത്തിന്റെ ആകർഷണമാണ്. ഈ വർഷത്തെ പുഷ്പോത്സവത്തെ ഏറെ ആകർഷിച്ച ഒന്നാണ് അക്വാപോണിക്സ് രീതിയിൽ വളർത്തിയെടുത്ത ചെടികളും പച്ചക്കറികളുമൊക്കെ വളർത്തുന്ന രീതി. മണ്ണില്ലാതെ, വളമിടാതെ ജൈവ പച്ചക്കറി എന്നതാണ് ഈ രീതിയുടെ പ്രത്യേകത. ജൈവ പച്ചക്കറി കൃഷിയോടൊപ്പം വീട്ടാവശ്യത്തിനുള്ള മീനും കിട്ടുന്ന കൃഷിരീതിയുണ്ടെങ്കിലോ? അതുകൊണ്ടാണ് ഈ വർഷത്തെ പുഷ്പോത്സവത്തിൽ അക്വാപോണിക്സ് വ്യത്യസ്തമാകുന്നത്. മീനിന്റെ വിസർജ്യമടങ്ങിയ വെള്ളം പമ്പു ചെയ്ത് ചെടികളുടെ വേരിലേക്കൊഴുക്കുന്നു. അതിനുശേഷം വെള്ളം കുളത്തിലേക്ക് തിരിച്ചെത്തുന്നു. ഇതിനിടയിൽ വെള്ളം അരിപ്പയിൽ ശുദ്ധിയാവുന്നു. ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതാണ് കൃഷിരീതി. 100 ലിറ്റർ വെള്ളത്തിൽ 2.5 കിലോഗ്രാം മത്സ്യം വളർത്താമെന്നാണ് ഏകദേശ കണക്ക്. കണ്ണൂർ പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ഈ കൃഷിരീതിയെപ്പറ്റി രാവിലെ പ്രസിദ്ധ കൃഷി ശാസ്ത്രജ്ഞ ആർ വീണാറാണിയുടെ ക്ലാസും ശ്രദ്ധേയമായി. പുഷ്പോത്സവം അടുത്ത മാസം 3-ന് സമാപിക്കും. Gramika ന്യൂസ്, കണ്ണൂർ.